Kasaragod special sub ജയിലിൽ റിമാൻഡ് പ്രതിയായ ദേളിയിലെ സി എച്ച് മുബഷീറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം. മർദ്ദനമേറ്റിട്ടില്ലെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഹൃദയാഘാതമുണ്ടായ ലക്ഷണങ്ങളും കണ്ടെത്തുവാനായില്ല. മരണകാരണം അറിയുന്നതിനായി ആന്തരികാവയവങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചു.
Charitra Vivah Bridal Collections by Shobika Weddings.
Kasaragod special sub ജയിലിൽ റിമാൻഡിൽ കഴിയുന്നതിനിടെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദേളിയിലെ സി എച്ച് മുബഷീറിന്റെ മരണകാരണം ഹൃദയാഘാതമല്ലെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മർദ്ദനമേറ്റതായും കണ്ടെത്തുവാനായില്ല. കൂടുതൽ പരിശോധനയ്ക്കായി ശരീരത്തിലെ ആന്തരികാവയവങ്ങൾ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ശരീരത്തിൽ ഗുളികകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി മെഡിക്കൽ സംഘം സ്ഥിരീകരിച്ചു. അവ എന്തുതരം മരുന്നുകളാണെന്നും ഇതിന് മരണവുമായി ബന്ധമുണ്ടോ എന്നതും ഫോറൻസിക് പരിശോധനയിലാണ് വ്യക്തമാകുക. വിശദമായ രാസപരിശോധനകൾ പൂർത്തിയാകുന്നതോടെ മാത്രമേ മുബഷീറിന്റെ മരണകാരണം സംബന്ധിച്ച അന്തിമ നിഗമനത്തിൽ എത്തുവാനാകൂ. ബുധനാഴ്ച പുലർച്ചെ അഞ്ചര മണിയോടെ ജയിലിൽ അവശനിലയിൽ കണ്ടെത്തിയ മുബഷീറിനെ കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും പിന്നാലെ മരണം സംഭവിക്കുകയായിരുന്നു. സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തിയിരുന്നു. ജയിലിനകത്ത് പ്രതികൾക്ക് മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനായി സൈക്യാട്രിസ്റ്റിനെ എത്തിച്ച് ചികിത്സ നടത്തിയിരുന്നതായി പറയുന്നുണ്ട്. ഇവർ നൽകിയ ഗുളികയാണ് മുബഷീറിനെ കൊണ്ട് കഴിപ്പിച്ചതെന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. സംഭവത്തിൽ ജയിൽ വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kasaragod.